ടീം എന്റെ വീട്ടിൽ വന്നിരുന്നതാണ്. ഇന്നലെയും വന്നിരുന്നു. രണ്ടാമത്തെ തവണയാണ് എന്റെ വീട്ടിൽ വരുന്നത്. വീട് ഫുൾ സെർച്ച് ചെയ്തു. അതിനുശേഷം എന്റെ മൊഴിയും രേഖപ്പെടുത്തിയതാണ്.
ഞാനിപ്പോ സിദ്ദിഖിന്റെ സൺ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ലുക്കൗട്ട് നോട്ടീസ് ഉണ്ടാ? ഈ വ്യക്തി എവിടെയെങ്കിലും ഒന്ന് കണ്ട മിന്നായം പോലെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് പോലീസിൽ വിളിച്ച് പറയണം കേട്ടോ. അവർ നോക്കിയിട്ട് കാണുന്നില്ലടേ. അവരെത്ര കഷ്ടപ്പെട്ട് കടന്ന് വെപ്രാളം പിടിച്ച് നോക്കിയിട്ടും കണ്ടു കിട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. എന്തായാലും അവിടെ ഇരിക്കട്ടെ, കാണുമായിരിക്കുമായിരിക്കും. ചിലപ്പോൾ ഇനി ജാമ്യം കിട്ടിയതിനു ശേഷമായിരിക്കും നമ്മുടെ പോലീസുകാർ കാണുന്നത്. എന്തായാലും കാണുമ്പം കാണട്ടെ. അപ്പം നമ്മുടെ പോലീസുകാരെക്കാളും മിടുക്കന്മാരായിട്ട് നമ്മുടെ ചാനലുകാർ അന്വേഷിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ സിദ്ദിഖ് കാർ ഓടിച്ച് പാസ് ചെയ്ത് ഓടിപ്പോകുന്ന സാധനമൊക്കെ റിപ്പോർട്ടർ ചാനൽ എടുത്തിട്ടിട്ടുണ്ട്. സിദ്ദിഖ് വണ്ടി ഓടിച്ചെന്നല്ല, ആരകത്ത് ഓടിച്ച് അതുവഴി കയറി പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം എടുത്ത് CCTV ദൃശ്യം ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
ഈ മകന്റെ വാഹനത്തിൽ, സ്വന്തം വാഹനം ഉപേക്ഷിച്ച് മകന്റെ വാഹനത്തിൽ ഏതോ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷം ആ വാഹനം മകൻ തന്നെ ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ സിദ്ദീഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടാകണം. ഇനി അതല്ല എങ്കിൽ ഈ വീട്ടു പരിസരത്ത്, പടമുകളിലെ പാലച്ചുവട് എന്ന് പറയുന്നത് സിദ്ദീഖിന്റെ വീട്ടിന്റെ പരിസരം കൂടിയാണ്. പക്ഷേ വീടിന് അവിടെ നിന്ന്, ഈ പടമുകളിലെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി വരികയായിരുന്നില്ല, മറ്റൊരു വഴിക്കാണ്. ഈ പാലാരിവട്ടം ഭാഗത്ത് നിന്ന് സീപോർട്ട് എയർപോർട്ട് ഭാഗത്തേക്കുള്ള റൂട്ടിനിടയിലുള്ള CCTV ദൃശ്യം കൂടിയാണ് നമുക്ക് ലഭിച്ചത്. ആ റൂട്ടിലാണ് സിദ്ദീഖിനെ ഇന്നലെ പുലർച്ചെ ചിലർ കണ്ടതായി വിവരം ലഭിച്ചത്. ഒന്നുകിൽ സിദ്ദീഖ് ഈ വാഹനത്തിൽ പോയി അദ്ദേഹം കൊച്ചിയിൽ തന്നെ ഉണ്ടാകണം. ഇനി അതല്ല എങ്കിൽ മകന്റെ വാഹനത്തിലോ മറ്റോ പോയതിനു ശേഷം മറ്റു വാഹനത്തിൽ മാറിയിട്ടുണ്ടാകണം, ആ സംസ്ഥാനം വിടുകയോ മറ്റിടങ്ങളിലേക്ക് പോവുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഭാഗത്ത് കൊച്ചിയിൽ തന്നെ സുരക്ഷിതമായ ഒരിടത്ത് സിദ്ദീഖ് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
നനച്ച വണ്ടി കയറിയിട്ട് അതല്ല, സോറി, നനച്ച വണ്ടി, ശ്ശെ, അങ്ങനെ നനച്ച
അത് വേണ്ട. അപ്പോൾ മീഡിയക്കാര് അന്വേഷിക്കുന്ന അന്വേഷിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇത് മീഡിയ തൂക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് എഫർട്ട് ഇട്ടിട്ട് അവർ അന്വേഷിക്കുകയാണ്. അതാണ്ടാ അന്വേഷണം. അല്ലാണ്ട് നമ്മളെ പോലീസുകാർ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ലടേ. നനച്ച വണ്ടി കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ പോലീസുകാർ അന്വേഷിച്ചിട്ട്. എന്തുണ്ടെന്താ ചെകുത്താനെയും ഒക്കെ പിടിക്കാൻ ഭയങ്കര ഊർജവും ആർജവത്തോടെയൊക്കെ ഓടി നടക്കുമായിരുന്നു. പക്ഷെ സിദ്ദിഖണ്ണനെ മാത്രം കിട്ടുന്നില്ല. സുകുമാരക്കുറുപ്പിനെ അന്വേഷിക്കാൻ ഇത്രയും പാടില്ലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിനേക്കാളൊക്കെ ഇന്ന് അപ്ഡേറ്റ് ആയില്ലേ കാലം. എന്നിട്ടും പിടികിട്ടണില്ല. ആ കൊച്ചിയിലുണ്ടെന്ന് തോന്നുന്നു, കൊച്ചിയിലില്ലെന്ന് തോന്നുന്നു, ഇവിടെ കേരളം വിട്ടെന്ന് തോന്നുന്നില്ല. മിക്കവാറും സ്വന്തം വീട്ടിൽ ഇരുന്ന് തന്നെ മറ്റേ ചിപ്സും വറ്റലും നിന്ന് TV കണ്ടോണ്ടിരിക്കുന്നതായിരിക്കും. വീട്ടിൽ കയറി അന്വേഷിച്ച് നോക്ക്, ചിലപ്പോൾ കിട്ടും, പറയാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ കട്ടയ്ക്കൊന്ന് ഊർജ്ജമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആളകത്ത് തന്നെ കാണും. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ചെകുത്താനെയൊക്കെ പിടിക്കാൻ കാണിച്ചൊരു ആർജവം ഉണ്ടല്ലോ. ചെകുത്താൻ ഒളിവിലാണെന്ന് പറഞ്ഞാണെന്ന് ന്യൂസിൽ വന്നത്. സത്യം പറഞ്ഞാൽ അവൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ അടുത്ത ദിവസം അവൻ തന്നെ വന്ന് ഹാജരായി, അറ്റൻഡ് ചെയ്തു. സാർ ഞാനിവിടെ ഉണ്ടെന്ന്.
സെറ്റപ്പായിരുന്നു ചെകുത്താൻ്റെയൊക്കെ കേസെടുക്കുമ്പോ. ആ ചെകുത്താനൊക്കെ തക്കിയ ആളല്ലേ സിദ്ദിഖണ്ണൻ. അതുകൊണ്ട് ചെകുത്താനെ മറ്റേ അഴിക്കുള്ളിൽ നിർത്തിയ ഫോട്ടോയൊക്കെ ഇറങ്ങുന്നത് കണ്ടായിരുന്നല്ലോ. അപ്പൊ തിരിച്ചൊരു റിവഞ്ചും വേണ്ടേ ചെകുത്താൻ? അതുകൊണ്ട് കട്ടക്കറ്റ നിൽക്കുകയാണ് ഈ കേസിൽ. ചെകുത്താനിലോട്ടും വരാം. അതിനു മുന്നേ സിദ്ദിഖിന്റെ മകൻ ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് മീഡിയയിൽ സംസാരിച്ച കുറച്ച് കാര്യമുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം.
SIT team എന്റെ വീട്ടിൽ വന്നിരുന്നതാണ്. ഇന്നലെയും വന്നിരുന്നു. രണ്ടാമത്തെ തവണയാണ് എന്റെ വീട്ടിൽ വരുന്നത്. വീട് ഫുൾ സെർച്ച് ചെയ്തു. അതിനുശേഷം എന്റെ മൊഴിയും രേഖപ്പെടുത്തിയതാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഞാൻ ഇന്ന് വൈകുന്നേരം, I mean ഇന്നലെ വൈകുന്നേരം ഡൽഹിയിലേക്ക് വരും എന്നുള്ളത്. ഇപ്പൊ ഞാൻ ഡൽഹിയിലാണ് മാഡം ഉള്ളത്. അപ്പൊ ഇന്ന് രാവിലെ 5:30-യോടെയാണ് എന്റെ ഫ്രണ്ട് നദീറിനെയും പോളിനെയും അവർ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്നും SIT team കൊണ്ടുപോയത്. ഈ വിവരം ഞാൻ അറിയുന്നത് ഏകദേശം രാവിലെ 11:30-ക്കാണ്. ഇതറിഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ വീട്ടിൽ അറിയിക്കുകയും അറിയിച്ച് അവരോട് കംപ്ലൈന്റ് ചെയ്യാൻ പറഞ്ഞു. ഒഫീഷ്യലായിട്ട് കമ്മീഷണർ ഓഫീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യുകയും ചെയ്തു. കംപ്ലൈന്റ് ചെയ്തപ്പോൾ അവിടെ അങ്ങനെ ഒരു അറസ്റ്റ് നടന്നതായിട്ട് അവർക്കൊരു ഇൻഫർമേഷനും ഇല്ല. മാഡം, എനിക്ക് 2 മണിക്ക്, 2:03 എക്സാക്ട്ലി എനിക്കിതിൽ പറയുന്ന എന്റെ ഫ്രണ്ട് നദീറിന്റെ ഫോണിൽ നിന്നൊരു കോൾ വരികയുണ്ടായി. ഒരു പക്ഷേ ആ കോൾ ലൗഡ് സ്പീക്കറിലായിരിക്കണം. അപ്പോൾ അതിൽ നദീർ പറഞ്ഞ എന്താ കാര്യം എന്ന് വെച്ചാൽ, എന്റെ ഫാദർ എവിടെയെന്നുള്ള ഇൻഫർമേഷൻ ഞാനത് ഷെയർ ചെയ്തില്ലെങ്കിൽ, അത് SIT ടീമിന് കൊടുത്തില്ലെങ്കിൽ നദീറിനെയും പോളിനെയും അറസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. മാഡം, ആ സോഴ്സ് നിങ്ങൾ വീണ്ടും ചെക്ക് ചെയ്യണം. ഒന്ന്, എന്റെ കാറ് എന്റെ ഫ്രണ്ട്സ് ഓടിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പുറത്തെ സൈഡിലായിരിക്കും ഇരിക്കുന്നത്. അവർ ഒറ്റയ്ക്ക് എന്റെ കാർ എടുത്തോണ്ടും പോയിട്ടില്ല. എന്റെ കാർ ഈ അടുത്തൊന്നും പൊന്നാനിയിൽ പോയിട്ടില്ല. പൊന്നാനിയിൽ പോയത് എനിക്ക് മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഷൂട്ടിന് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് പൊന്നാനിയിലൊന്നും പോയിട്ടില്ല മാഡം. അതൊരു തെറ്റായ ഇൻഫർമേഷൻ ആണ്. നിങ്ങൾക്ക് പോലീസിന് അത്ര വിശ്വാസമാണെങ്കിൽ നിങ്ങൾ ആ GPS location രേഖ കാണിക്കാൻ പറയണം. എന്റെ ഒരു വണ്ടിയും പൊന്നാനിയിലേക്ക് പോയിട്ടില്ല മാഡം.
GPS കട്ടായി എന്നാണ്.
ഇത് ഇൻഫർമേഷൻ മിക്കതും ഫോൾസ് ആണ് മാഡം. നിങ്ങൾക്ക് കിട്ടുന്ന മിക്ക ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. മിക്ക ഇൻഫർമേഷൻ ഇന്നാക്യുറേറ്റ് ആണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ക്രെറ്റ കാർ എന്ന് പറയുന്നുണ്ട് മാഡം, ഒരു ബ്ലാക്ക് ക്രെറ്റ കാർ. അത് എവിടെ നിന്ന് ഉണ്ടായ ഒരു സൃഷ്ടിയാണെന്ന് എനിക്കറിയില്ല മാഡം. പല ഇൻഫർമേഷൻ നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് കറക്റ്റ് അല്ല. നിങ്ങൾ വീണ്ടും ചെക്ക് ചെയ്താൽ നല്ലതായിരുന്നു. എന്തായാലും എനിക്കറിയാവുന്ന പക്ഷം അദ്ദേഹം എവിടെയുള്ളതെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ വീട്ടിലല്ല, ഉണ്ടെങ്കിൽ തന്നെ എന്നോ പോലീസ് ഞങ്ങളെ പൊക്കേണ്ടതാണ്.
ആ ശബ്ദം കേട്ടിട്ട് പക്ക സിദ്ദിഖാണ് എന്റെ ശബ്ദം അല്ലേ? കറക്റ്റ് അതുപോലെ തന്നെ സിദ്ദിഖിന്റെ മകന്റെ ശബ്ദം. ആ അതവിടെ ഇരിക്കട്ടെ, അതല്ലല്ലോ നമ്മളെ വിഷയം. അപ്പൊ മകന് അച്ഛൻ എവിടെയാണെന്ന് അറിയത്തില്ല, സ്വാഭാവികം അറിയില്ല. ആ മകനല്ലേ, അച്ഛൻ ഒരിക്കലും ഒറ്റ കൊടുക്കത്തില്ല, അത് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് അറിയില്ലെന്നേ പറയത്തുള്ളൂ. പിന്നെ കാറി കൊണ്ട് വിട്ടോ കൊണ്ട് വിട്ടില്ലേ അതൊന്നും നമുക്കറിഞ്ഞുകൂട്ടേ. പക്ഷെ ഇങ്ങനെ എങ്ക എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സിദ്ദിഖണ്ണൻ എവിടെയാണ്? Question mark. ഇത്രയും ഒരു പിടിയിട്ടാ പുള്ളിയായി മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പെട്ടെന്ന് ജാമ്യം എടുത്ത് കൊടുക്കുക കേട്ടാ, പെട്ടെന്ന് എടുത്ത് കൊടുക്ക്, ആള് വരട്ട്. ആളിപ്പോഴും ഒരു മുൾമുനയിൽ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുകയാണ്. ഇപ്പൊ വരും, ഇതാ വന്ന് ഇതാ വന്ന് ഇതാ എത്തി എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജാമ്യം എടുത്തങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ വരട്ടെ, കിട്ടുമെന്നോ ജാമ്യം അറിയാൻ പാടില്ല. എന്തായാലും മകനെ ഞാൻ കുറ്റം പറയത്തില്ല കേട്ടോ, അവൻ്റെ അച്ഛനാണ്. അവൻ്റെ അച്ഛൻ അങ്ങനെ ഒരു കേസിൽ മുങ്ങിയതിന് അവനൊരിക്കലും ഞാൻ തെറ്റ് പറയത്തില്ല, അവൻ സപ്പോർട്ടേ നിൽക്കത്തുള്ളൂ, മകനല്ലേ.
പക്ഷെ ഈ പരിപാടി ഉള്ളതാണെങ്കിൽ മകനെ നീ കട്ടയ്ക്ക് നിന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. എന്തായാലും നമുക്കത് അവിടെ നിൽക്കട്ടെ. നമ്മുടെ ചെകുത്താൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം. ചെകുത്താന് ഇതാണ് ഒരു ഓണാഘോഷ ടൈം എന്ന് എനിക്ക് തോന്നുന്നു. ചെകുത്താന് തൊട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ സിദ്ദിഖണ്ണൻ. പിന്നെ കയറി തിരിച്ചും കയറി ഒളിവായേണ്ട അവസ്ഥയായി. എന്തായാലും ചെകുത്താൻ ഇത് ആറാടുകയാണ്, നമുക്ക് കേട്ടു നോക്കാം.
ഞാനിപ്പോ സിദ്ദിഖിന്റെ സണ്ണിന്റെ ഫ്രണ്ട്സ് അവരെയൊക്കെ പോലീസ്, കേരള പോലീസ് ചോദ്യം ചെയ്തു.
Pichu.
അതുപോലെ തന്നെ അവരെ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് പറഞ്ഞ് ത്രെട്ടൻ ചെയ്തു. Like they are doing wrong.
Threaten.
Yeah, threatening the son of Siddique with the friends of Siddique son.
Siddique son.
Yeah.
Yeah.
അപ്പൊ അവരങ്ങനെ ചെയ്യുമ്പോൾ അത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? What is the purpose?
Why?
എന്തിന് പോലീസിന്, I mean, Kerala police is so eligible. അവർക്ക് എന്തും ഫൈൻഡ് ചെയ്യാൻ they are capable, equipped, and more than that they are like so intelligent police in the all India country of Kerala.
Yeah.
So why Q എന്തുകൊണ്ട്, എന്തിന് സിദ്ദിഖിന്റെ മകന്റെ കൂട്ടുകാരെ പിടിച്ചു നിർത്തി ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്?
Why? ക്യൂങ്കി.
അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ സിദ്ദിഖിന് എന്താണ്?
എന്തിനാ കിട്ടുമോ?
അല്ല, സിദ്ദിഖിന് എന്താണ് അതുകൊണ്ടുള്ള പ്രശ്നം? സിദ്ദിഖിന്റെ കൂട്ടുകാർ, മകന്റെ കൂട്ടുകാർ കുറച്ച് ദിവസം അകത്തിരുന്നാൽ എന്താ? അത് കൂട്ടുകാരെന്ന് പറയുമ്പോൾ ആരാ?
മകളുടെ പ്രായമുള്ള പെണ്ണിനെ പീഡിപ്പിച്ചിട്ട് ഓടിപ്പോയവരാണ് അവന്.
അപ്പൊ അവന്റെ കൂട്ടുകാർ എന്തിനാ പോലീസ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താണ് ഇങ്ങനെയൊക്കെ? എന്താ ഇവിടെ കൊച്ചു കേരളത്തിലെ കൊച്ചു കേരള പോലീസ് ചെയ്യുന്നത്?
എന്ത്?
What is the reason of the, what is happening?
What is this? What
It is the not you know yeah.
you know?
പക്ഷെ ആ ചെകുത്താനെ ഈ വീഡിയോ കണ്ട് ശരിക്കും പറഞ്ഞ് ചിരിച്ച് അത്തേട്ട ഇവ ഇരുന്നൊക്കെ പറയുമ്പോ ഇവ എന്തൊക്കെ പറയണുണ്ട്. പക്ഷെ അവന്റെ മുഖത്താ ഒരു സന്തോഷം. എന്നെ നീയൊക്കെല്ലാം കൂടി അർത്ഥാക്കിയതാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, ഒരു മണിക്കൂറെങ്കിൽ മണിക്കൂർ, എന്നെ നീയൊക്കെല്ലാം കൂടി ഏറി കയറ്റി അടുത്ത വീട്ടിലും പോലീസുകാരെ വരുത്തി ഈ ഗതിയിലാക്കിയതല്ലേ. അപ്പൊ നീയൊന്നും കയറി ഇറങ്ങും. പക്ഷെ ചെകുത്താനെ ഞാൻ ഒരു കാര്യം പറയാം, നീ കയറിയ കേസ് പോലെ ഒന്നല്ല ഈ കേസ്. ഇത് അട്ടപടലം മൂഞ്ചിപ്പോയി ശ്രദ്ധിക്കണേ, അത് വേറെ കാര്യം സത്യം. എന്തായാലും ആളിപ്പോ ഒളിവിൽ വരെ പോയേണ്ട അവസ്ഥയെ, ജാമ്യമില്ലാ വകുപ്പിലാണ് ഓടിക്കൊണ്ട് നടക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കിയെടുത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെപ്പോഴും അടിപൊളിയായിട്ട് സുഖമായിട്ടിരിക്കണം. അല്ല ഒളിവിൽ പോയിട്ട് ഏതെങ്കിലും കാട്ടിൻ്റെ അകത്ത് ഏതെങ്കിലും മരത്തിന്റെ പൊത്തിലൊന്നും ആയിരിക്കില്ല ഇരിക്കുന്നത്. അടിപൊളിയായിട്ടിരിക്കേണ്ട സ്ഥലങ്ങളിലിരിക്കും, അത് വേറെ കാര്യം. ഇപ്പൊ ചെകുത്താനൊക്കെ ഒളിവിൽ പോയി ഏതെങ്കിലും മരത്തിന്റെ പൊത്തിൽ പോയി ഒളിവിരിക്കേണ്ടി വരും. പക്ഷെ സിദ്ദിഖണ്ണ അങ്ങനെയല്ല, അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു റെസ്റ്റ് ഇൻ പീസ് പോലെ ഒരു സ്ഥലത്തിൽ അടിപൊളിയായിട്ട് സമാധാനമായിട്ടിരിക്കുന്നതായിരിക്കും. അതിൽ വേറെ സംശയമൊന്നുമില്ല. എന്തായാലും കേരള പോലീസ് പെട്ടെന്നൊന്ന് കണ്ടുപിടിച്ചിരുന്നത് കൊള്ളായിരുന്നു. ഈ ജാമ്യം കിട്ടിയതിന് ശേഷം കണ്ടുപിടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ജാമ്യം കിട്ടും മുമ്പേ കണ്ടുപിടിക്കുന്നതിലാണ് കേരള പോലീസിന് അഭിമാനം, ഒരു ഗുമ്മുള്ളൂ. ജാമ്യം കിട്ടിയതിന് ശേഷം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു എന്താ ചളവും കുളമായ അവസ്ഥയായിരിക്കും. എന്തായാലും വെയിറ്റിംഗ് ഫോർ കണ്ടുപിടുത്തം. ഹോ ഹാ ഹാ ഹാ.
ഇത് സത്യമാണോ അല്ലയോ? എന്താ നാം ഈ കാണുന്നത്? ചെകുത്താനാണ് സത്യം പറഞ്ഞ ആറാടുന്ന സമയം കേട്ടോ. എന്തായാലും ലുക്കൗട്ട് നോട്ടീസൊക്കെ ചവരിൽ കൊണ്ട് ഒട്ടിക്കുന്നതായിരിക്കും ബെറ്റർ. കണ്ടു കിട്ടുന്നവർക്ക് ഒരു 10 ലക്ഷം റിവാർഡ് അല്ലെങ്കിൽ 5 ലക്ഷം റിവാർഡ് എന്നൊക്കെ പറഞ്ഞ് ഒട്ടിച്ചു നോക്ക്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലും കണ്ടെത്തി തരും. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഏവനെങ്കിലും തന്നെ ഒറ്റി അങ്ങ് തരും, കൊണ്ടുവിട്ട് തരും. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. 5 ലക്ഷമൊക്കെ റിവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.